ഹലോ Mari. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അടിപൊളി ലുക്കിലാട്ടോ. ലുക്കൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ ഞാനൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്ത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉമ്മച്ചിയും ഉണ്ട് കേട്ടോ. എവിടേക്കാ എന്താന്നൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇപ്പം ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. താഴെ ഉമ്മച്ചി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പോകുന്നത് Bangalore-ലേക്കാട്ടോ. അവിടെ ഉമ്മാൻ്റെ ഏടത്തിൻ്റെ മോനുണ്ട്. അവിടെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ സെറ്റായപ്പോൾ നമ്മളോട് കുറേ ആയി അങ്ങോട്ടേക്ക് വരാൻ പറയുന്നു. ഉമ്മച്ചി ഉമ്മാൻ്റെ ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഞാൻ എൻ്റെതും സെറ്റാക്കി ഇക്കാക്കാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മളാക്കി തരുന്നത്. അങ്ങനെ വീട്ടിൻ്റെ അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞു നമ്മൾ 2-3 ദിവസം ഇവിടെ ഉണ്ടാവില്ല, ഉപ്പച്ചി വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മൾ ഇറങ്ങിയത്. ട്രെയിനിൻ്റെ ടൈം വരുന്നത് ഏഴരക്കാട്ടോ. നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങിക്കണേ, കാരണം പോണ വഴിക്ക് ചായയൊക്കെ കുടിച്ച് ഉമ്മാക്ക് ഫോണിൻ്റെ ഒരു പൗച്ചൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് അമ്മ പോകാമെന്ന് വിചാരിച്ചു. പോണ വഴിക്ക് നമുക്ക് ട്രെയിന് കഴിക്കാൻ വേണ്ടിയിട്ട് കോഴി പൊരിച്ചതും പൊറാട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഏഴരക്കാകുമ്പോഴത്തേനൊക്കെ അവിടെ എത്തിയിട്ടോ. മൂത്തമ്മയും നെസ്താത്തേക്ക് ഫസ്റ്റത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ നിൽക്കുന്നത്. നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നേരെ അങ്ങോട്ടേക്ക് ഓരോടത്തേക്കാണ് പോയത്. മൂന്നാല് ദിവസത്തെ ട്രിപ്പായതിനും കൂടി ഞാൻ കനത്തിൽ കുറച്ച് സാധനങ്ങൾ എടുത്ത് കേട്ടോ. ഡ്രസ്സും കുറച്ച് ജീൻസും ഷർട്ടും പാൻറ്റും അങ്ങനെ കുറേ സാധനങ്ങൾ എടുത്ത് കൂട്ടിക്കണേ. അങ്ങനെ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ കയറിയ പ്ലാറ്റ്ഫോം മാറിക്കണം, ഓരോന്നിലും നമ്മൾ നാലിലും ഉള്ളത്. നമ്മൾ നടക്കുന്ന വഴിക്ക് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങി നമുക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്.
അവസാനം ഒരു നീണ്ട നടത്തത്തിന് ശേഷം അവരെ നമ്മൾ കണ്ടുമുട്ടിട്ടോ. അവരെല്ലാവരും സെറ്റ് ചെയ്യുന്നു. കൂടെ കുട്ടിമോൻ കാക്ക ഉണ്ട് കേട്ടോ. യെല്ലോ തൊപ്പിട്ട ആളാട്ടോ കുട്ടിമോൻ കാക്ക.
നമുക്ക് അവിടുന്ന് വാങ്ങുന്നു.
അവിടെ എത്തിയപ്പോൾ നമുക്കൊരാളും കൂടി കിട്ടിട്ടോ, ജാബിർ കാക്ക. അതായത് കാക്കൻ്റെ ഫ്രണ്ടാണ്, ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കയറുന്ന സെയിം ട്രെയിൻ തന്നെയാണ് അവരും കയറുന്നത്. ട്രെയിൻ കുറച്ച് ലേറ്റ് ചെയ്യുന്നുണ്ടോ. ഏറെ 7:45 ആകുമ്പോൾ നിങ്ങൾക്ക് ട്രെയിൻ എത്തി. ഇവരെല്ലാവരും ഒറ്റ ബോഗിയിലാട്ടോ. എൻ്റെ ടിക്കറ്റ് മാത്രമാണ് വേറൊരു ബോഗിയിലുള്ളത്. പിന്നെ ജാബിർ ഉണ്ടായതിനെ കൊണ്ട് പിന്നെ വലിയ സീനില്ല. എൻ്റെ അടുത്തിരിക്കുന്ന ആൾ അപ്പുറത്തേക്കും ഈ അപ്പുറത്തിരിക്കുന്ന ആൾ എങ്ങോട്ടേക്കും ആക്കാന്നൊക്കെ പറഞ്ഞു.
അത് അപ്പൊ ഞാനല്ലേ ഫസ്റ്റ് കയറേണ്ടിരാ? ഞാൻ ഇഞ്ഞാമന്റെ സീറ്റ് S1-ലാ. ഞാൻ അവിടെ S1-ലാ. S1 S1 എന്താ പോയി? S1 എന്താ?
അങ്ങനെ ട്രെയിൻ എത്തി ലഗേജൊക്കെ ആയിട്ട് നമ്മൾ നടക്കുന്നുണ്ട്. നമ്മൾ കയറ്റണ വരെ ഇക്കാക്കയും കുട്ടിമോൻകാക്കയൊക്കെ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനിൻ്റെ അകത്ത് കയറി നമ്മളെ സീറ്റൊക്കെ സെറ്റാക്കാനുണ്ട്. TTR വന്നിട്ട് എവിടെയൊക്കെ എന്തൊക്കെയാന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ TTR വന്നിട്ട് സീറ്റൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ട് എൻ്റെ സീറ്റിലുള്ള ആളെ അപ്പുറത്തേക്കും അപ്പുറത്തെ ആളെ ഇങ്ങോട്ടേക്കും ഒക്കെ ആക്കി നമ്മളെല്ലാവരും കൂടി ഒരു ബോഗിയിൽ തന്നെ സെറ്റ് ചെയ്തു.
നീ എന്താ കഴിക്കുന്നേ? ഓ, എനിക്ക് ഒന്ന്.
നമ്മൾ ട്രെയിനിൽ കയറിയപ്പോൾ കുഞ്ഞോൻകാക്ക വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ ഖത്തറിലുള്ളത്, നിസ്താൻ്റെ വ്യാപ്പിളാണ് കുഞ്ഞോൻകാക്ക. എൻ്റെ സീറ്റ് അപ്പുറത്തായപ്പോൾ ഉമ്മച്ചിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അത് ഓൾ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കണ്ടേന്നൊക്കെ പറഞ്ഞു. പിന്നെ എടുത്തന്നായപ്പോൾ ഉമ്മാക്ക് സമാധാനമായി. ട്രെയിന് കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ തന്നെ മക്കൾക്ക് ദാഹിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത സ്റ്റോപ്പിലെത്തിയപ്പോൾ നെസ്താത്ത ഞാനും കൂടി വെള്ളം വാങ്ങിക്കാൻ പോയി.
നോക്കണം.
നമ്മൾ 7:45 ആകുമ്പോഴാണ് കയറിയത്. പിന്നെ 10:30 ആയപ്പോൾ നമുക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ നമ്മളെല്ലാവരും ചപ്പാത്തി കൊണ്ടുവന്നിരുന്നു. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് പൊറാട്ടയും ബീഫ് ഒക്കെ വാങ്ങിച്ചിരുന്നല്ലോ, അതൊക്കെ കഴിക്കാൻ തുടങ്ങി നമ്മൾ.
വിളിച്ചു വിളിച്ചു.
ഇതില്ല നിങ്ങളെ ഫുഡ് നമ്മളത്.
അങ്ങനെ ഡിസ്പോസിബിളിൻ്റെ പ്ലേറ്റ് 2-3 എണ്ണം കേട്ടോ മക്കൾക്ക് വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനും ഉമ്മച്ചും കൂടി ഒന്നിൽ കഴിച്ച്, പിന്നെ മൂത്തമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ചപ്പാത്തി, നീരുപത്തിരി, കോഴി പൊരിച്ചതും കോഴിക്കറി ഭയങ്കര ടേസ്റ്റായിരുന്നു. ടൈം ഒരു 11:30 ആയപ്പോൾ നമ്മൾ വേഗം കിടക്കാൻ നോക്കിട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന, എന്താണെന്നറിയില്ല, കുറേ കാലത്തിൻ്റെ ശേഷം ഇങ്ങനെ ഒരു തലവേദന വരുന്നത്. അങ്ങനെ നമ്മൾ സീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടോ, മക്കളും ഞാനും എല്ലാവരും കിടക്കാനുള്ള സീറ്റൊക്കെ റെഡിയാക്കി. അങ്ങനെ ഒരു സീറ്റിൽ ഞാനും ഇസമോളും, പിന്നെ ഉമ്മാൻ്റെ അടുത്ത് ഇസുക്കുട്ടിയും കിടന്ന്, മൂത്തമ്മൻ്റെ അടുത്ത് ഇസമോളും കിടന്ന്. അങ്ങനെ ചെറിയ മക്കളാണല്ലോ, അവർക്ക് 13 വയസ്സാകുന്നതിനെ കൊണ്ട് അവർക്ക് ടിക്കറ്റ് കിട്ടൂല. അങ്ങനെ ടൈം ഒരു 5:45 ഉമ്മച്ചി വിളിച്ചിട്ടോ, പല്ലൊക്കെ തേക്കാനും മുഖമൊക്കെ കഴുകാനൊക്കെ പറഞ്ഞ്. കാരണം അവിടെ എത്തുമ്പോൾ 6 മണിയാവും, അപ്പോൾ ഇതിനൊക്കെ ലഗേജൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ ഓരോരുത്തരായിട്ട് എണീപ്പിച്ചിട്ടോ, മക്കളെ ഓരോരുത്തരെ എണീപ്പിച്ച്. അങ്ങനെ നമ്മൾ Bangalore ഒരു 6:45 ആ സിറ്റിയിൽ നമ്മൾ എത്തിയിട്ടോ. ഞാനിവിടെ ഫസ്റ്റായിട്ട് വരുന്നതിനെ കൊണ്ടാണോ അറിയില്ല, എൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണോന്ന് അറിയില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഓരോരുത്തരും ഓരോ സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങണതിനെ കൊണ്ട് ട്രെയിനൊക്കെ കാലിയായിട്ടോ. അടുത്തത് നമ്മളെ സ്റ്റോപ്പാണ്. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു കുഴപ്പമില്ലാണ്ട് നമ്മൾ അവിടെ എത്തിയിട്ടോ. ട്രെയിനൊക്കെ ഇറങ്ങി നമ്മൾ ഊബറിൽ ബുക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കാരണം ഷബീബ് കാക്കിൻ്റെ കാറ് ഭയങ്കര ചെറുതാണ്, അതിൽ നമ്മൾ ഇത്രയും ആൾക്കാർ നമ്മളെ ലഗേജും എല്ലാം കൂടി കൊള്ളൂല.
നല്ല വശം ഞങ്ങക്ക് പിടിക്കാൻ കഴിയോ? പിടിക്കാൻ കഴിയോ? നല്ല വെയിറ്റ് ഉണ്ട്.
അങ്ങനെ നമ്മൾ ഊബറിൽ ടാക്സി ബുക്ക് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടോ. പെട്ടെന്ന് വന്ന് കൂടിപ്പോയി ഒരു 5 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ നമ്മൾ വന്ന് പിക്ക് ചെയ്യും കേട്ടോ.
അത് നമ്മളെ സ്ഥലമല്ലത്. അവിടേക്ക് പോയി.
അങ്ങനെ ലഗേജൊക്കെ സെറ്റ് ചെയ്തിട്ടോ അവരെന്നെ ഇതിലേക്ക് എടുത്ത് വെച്ച് തരുന്നുണ്ട്. പിന്നെ ഷബീബ് ഖാനെ വിളിച്ച് ലൊക്കേഷനൊക്കെ സെറ്റ് ചെയ്ത്. നമ്മൾ കൊടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ട് പക്ഷെ അവിടെ അല്ല കറക്റ്റ് ഉള്ളത്. അപ്പം ഷബീബ് ഖാനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ് നമ്മൾ.
നല്ല രസമുണ്ടാവും ഇവിടെ കണ്ടിട്ട് നമ്മൾ ഫിലിമത്തൊക്കെ ഫീൽ ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തിയിട്ട് ഷബീബ് ഖാൻ്റെ ഫ്ലാറ്റിൻ്റെ അവിടെ എത്തി.
അതാ മരണ്ട്. അതാ ഷെവിക്കതാ, ഷെവിക്കതാ, അതാ അതാ ഇവിടെ.
ഇതാണ് മൂത്തമ്മൻ്റെ മോന് ഷബീബ്, ഇവിടാണ് വർക്ക് ചെയ്യുന്നത്.
വെറും വെറും ചാമ്പലാ. അങ്ങോട്ട് തിന്നെ ഇങ്ങോട്ട് തിന്നെ 150 റുപ്യ. അങ്ങനെ പറയരുത്.
അങ്ങനെ അവിടെ എത്തി ലഗേജൊക്കെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. ലഗേജ് കണ്ടിട്ട് തന്നെ ഷബീബ് ഖാൻ നെട്ടിക്ക്, നിങ്ങൾ എവിടേക്കാണ് വന്നത്, നിങ്ങൾ ഖത്തറിലേക്കാണ് വന്നതെന്നാ ചോദ്യം.
ഖത്തറിലേക്ക് വന്നല്ലേ? പിടിക്കാൻ കഴിയില്ല. വേറെ ഉണ്ടല്ലോ നമ്മളെ കവറ്. ആ ആ ആ അല്ല, നീ പൈസ കൊടുത്ത്. അള്ളാഹുവേ.
അങ്ങനെ ഷബീബ് ഖാൻ്റെ ഫ്ലാറ്റ് വരുന്നത് മൂന്നാമത്തെ നിലയിലാണ്. ഈ ലഗേജ് പിടിച്ച് വലിച്ച് എല്ലാവരും കൂടി അങ്ങോട്ടേക്കാണ് കയറിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി മൂന്നാല് ദിവസം Bangalore ഓരോരോ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ മുന്നിലേക്ക് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.